ഹായ്, ജോഫി ജോസാണ്. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പട്ടാപ്പകല് നിയമത്തെയും നിയമപാലകരെയും നോക്കുകുത്തികളാക്കിക്കൊണ്ട് അവരെ പല്ലിളിച്ച് കാണിച്ചുകൊണ്ട് ഡ്രഗ്സിൻ്റെയും മറ്റു പല മയക്കുമരുന്നുകളുടെയും ലഹരിയിൽ കുറേ ആളുകളുടെ അഴിഞ്ഞാട്ടം. മനസ്സിലായില്ല അല്ലേ? ഒന്നുമില്ല, UK-യിൽ ഇപ്പോൾ കള്ളന്മാരെ തടഞ്ഞിട്ട് നടക്കാൻ വയ്യ. UK-യിലെ മലയാളികളെ 99% എടുത്തു നോക്കിയാലും എല്ലാവർക്കും എന്തെങ്കിലും ഒരു മോഷണ അനുഭവ കഥകൾ നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ടാകും. അത്രയേറെ മോഷണങ്ങൾ, അതും നമ്മുടെ കൺമുന്നിൽ. ആളുകൾക്കൊന്നും ഒന്നും ചെയ്യാനില്ല, എല്ലാവരും നോക്കൂത്തികളായിട്ട് നിൽക്കുക, അല്ലെങ്കിൽ എല്ലാവരും കാഴ്ചക്കാരാക്കിക്കൊണ്ട് ഇവരൊക്കെ മോഷണം നടത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മളിന്ന് പറയുന്നത് UK-യിലെ മോഷണ പരമ്പരകളെക്കുറിച്ചാണ്. നമുക്ക് ആദ്യം കുറച്ച് വീഡിയോ കണ്ടു തുടങ്ങാം. ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം തന്നെ, എൻ്റെ കൺമുന്നിൽ വെച്ച് കഴിഞ്ഞ ദിവസം എൻ്റെ ജോലി സ്ഥലത്ത് രണ്ട് ചെറിയ കുട്ടികൾ, ഒരു 13-14 വയസ്സുള്ള കുട്ടികൾ ഒരു സൈക്കിൾ വളരെ ഈസി ആയിട്ട് എടുത്തുകൊണ്ട് പോവുകയാണ്. അപ്പം ഞാൻ കുറച്ച് വീഡിയോ നിങ്ങളെ കാണിക്കാം. ഇരുചക്ര മോഷ്ടാക്കളുടെ ലീലാവിലാസങ്ങൾ ഒന്ന് കണ്ടു നോക്കുക. ഒരു വണ്ടിയുടെ പുറകിൽ വെച്ചേക്കുന്ന ഒരു സൈക്കിൾ എടുക്കാൻ വേണ്ടി ഒരു മോഷ്ടാവ് പട്ടാപ്പകൽ ജനമധ്യത്തിൽ ഒടുക്കത്തെ ട്രാഫിക്കിൻ്റെ ഇടയിൽ ബാക്കിൽ വെച്ചേക്കുന്ന സൈക്കിൾ എടുക്കാൻ വേണ്ടി കാട്ടിക്കൂട്ടുന്ന അഭ്യാസങ്ങൾ. സൈക്കിൾ ഓടിച്ചുകൊണ്ട് വരുന്ന ഒരാളുടെ കയ്യിൽ നിന്ന് ആ സൈക്കിൾ തട്ടിയെടുക്കാൻ വേണ്ടി ഒരു കാറ് നിർത്തി അയാളുടെ കയ്യിൽ നിന്ന് സൈക്കിൾ വലിച്ചു പറിക്കുന്ന ഒരു രംഗം. ഈ വീഡിയോയിൽ കമ്പിത്തിരി കത്തിക്കുന്ന പോലെയാണ് കട്ടർ വെച്ചിട്ട് ലോക്കൊക്കെയുള്ള സൈക്കിളിൻ്റെ കട്ടറുകളൊക്കെ അറുത്ത് മാറ്റുന്ന ഒരു വീഡിയോ. ആളുകളെയൊക്കെ നോക്കി കാഴ്ചക്കാരാക്കിക്കൊണ്ട് ചുറ്റും ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് സൈക്കിളൊക്കെ ഈസി ആയിട്ട് എടുത്തുകൊണ്ട് പോകുന്നത്. പ്രത്യേകിച്ച് നാട്ടിൽ നിന്നൊക്കെ ഇങ്ങോട്ട് വരുമ്പോൾ സൈക്കിളിൻ്റെ അടുത്തൊക്കെ ഇതേപോലെ കമ്പിത്തിരി കത്തിക്കുന്ന ആൾക്കാരെയൊക്കെ കാണുകയാണെങ്കിൽ മനസ്സിലാക്കുക, ഒരു കമ്പിത്തിരി കത്തിച്ചിട്ട് ആൾക്കാർ ചുറ്റും നിന്ന് വീഡിയോ എടുക്കുന്നതല്ല, അത് മോഷ്ടാവ് കട്ടർ ഉപയോഗിച്ച് കട്ട് ചെയ്ത് സൈക്കിളിൻ്റെ ലോക്ക് കട്ട് ചെയ്ത് സൈക്കിൾ അടിച്ചു മാറ്റുന്ന സംഭവ വികാസമാണ്. ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ കയ്യിൽ നിന്നും സൈക്കിൾ, വില കൂടിയ സൈക്കിൾ തട്ടിപ്പറിക്കുന്ന ഒരു കൂട്ടം മോഷ്ടാക്കൾ. ഒരു നാടിൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കേ. ഒരു രീതിയിലും പേടിയില്ല. ജസ്റ്റ് ഒരു മുഖം ഒന്ന് മറച്ചിട്ടുണ്ടാവും, തലയൊന്ന് മറച്ചിട്ടുണ്ടാവും, തട്ടിപ്പറിക്കുകയാണ്, സൈക്കിളൊക്കെ പിടിച്ച് വലിക്കുകയാണ്. അവരുടെ കയ്യിലുണ്ട് കട്ടർ. വീട്ടുകാർ മേളിൽ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ തന്നെ താഴ്ത്തുന്ന ബൈക്ക് അടിച്ചു മാറ്റാൻ നോക്കുന്ന മോഷ്ടാക്കൾ. വീട്ടുകാർ ഒച്ചയെടുക്കുന്നു, യാതൊരു കൂസലില്ല. അവസാനം വാഹനം കിട്ടാതെ ആകുമ്പോൾ അവിടെ കിടന്ന കാറിൻ്റെ ചില്ലടിച്ച് പൊട്ടിച്ച് പോകുന്ന മോഷ്ടാക്കൾ.
ബൈക്ക് ഒന്നടക്കം വലിയൊരു വാനിൽ കയറ്റി വെച്ച് പോവാണ്. ഇതും എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുക. ഇവിടുത്തെ ഒരു തമാശ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഒട്ടുമിക്ക വീടുകളിലും ക്യാമറയുണ്ട്. പക്ഷെ ക്യാമറ ഉണ്ടായിട്ടൊന്നും കാര്യമില്ല. കഥ പറഞ്ഞു വരുമ്പോൾ പോലീസ് വരുന്നു. നമ്മൾ വിളിച്ചറിയിച്ചതിന് പ്രകാരം പോലീസ് വരുന്നു. പോലീസ് വന്നിട്ട് ഇൻഷുറൻസ് ഉണ്ടോ എന്നാണ് നമ്മളോട് ആദ്യം ചോദിക്കുന്നത്. ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ പോലീസ് എത്രയാണ് ഇതിനൊക്കെ ആയ എമൗണ്ട് എന്ന് നമ്മളോട് ചോദിക്കും. നമ്മളത് പറയും, നമുക്കത് എഴുതി തരുന്നു, നമ്മൾ ഇൻഷുറൻസ് കമ്പനിക്ക് അത് ക്ലെയിം ചെയ്യുന്നു, നമുക്ക് കിട്ടുന്നു. അതുകൊണ്ട് തന്നെ പോലീസിന് ഇവരുടെ കള്ളന്മാരുടെ പിന്നാലെ നടക്കാൻ സമയമില്ല. അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇത് ചെറിയ ഇരുചക്ര മോഷ്ടാക്കളുടെ കാര്യം. ഇനി നമുക്ക് അടുത്ത മേഖലയിലേക്ക് കിടക്കാം. അത് നിമിഷ നേരം കൊണ്ട് മോഷ്ടാക്കൾ വരികയും കണ്ണടച്ച് തുറക്കുന്ന ആ സമയം കൊണ്ട് മോഷണ മുതലുമായിട്ട് അവിടെ നിന്ന് കടന്നു കളയുന്ന കുറച്ച് വീഡിയോസാണ്. അതും നമുക്കൊന്ന് കാണാം. ഒരു ലേഡി കാറിലേക്ക് സാധനങ്ങൾ എടുത്തു വെക്കുന്ന അതേ സമയം കൊണ്ട് തന്നെ അപ്പുറത്തുനിന്ന് വന്ന രണ്ടുപേര് ആ കാറിൽ നിന്ന് ആ ലേഡി എടുത്തു വെച്ച സാധനങ്ങൾ വളരെ ഈസി ആയിട്ട് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആൾക്കാർ നടക്കുന്നുണ്ട്. അവരൊന്നും മൈൻഡേ ചെയ്യുന്നില്ല. അവർക്കറിയാം നിയമം അത്രയേ ഉള്ളൂ, അവർക്ക് കിട്ടാൻ പോകുന്ന ശിക്ഷ അല്ലെങ്കിൽ അവരുടെ പിന്നാലെ പോലീസ് വരില്ല എന്നുള്ളത് അവർക്കറിയാവുന്നതുകൊണ്ട് അവർ വളരെ ഈസി ആയിട്ട് കൂളായിട്ട് ആ സാധനം എടുത്തുകൊണ്ട് പോവാണ്. അപ്പോൾ നമ്മൾ ആലോചിക്കുക, നമ്മുടെ നാട്ടിലാണെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക എന്ന്. എൻ്റെ പരിചയത്തിലുള്ള കുറേ ചേട്ടന്മാർക്കൊക്കെ ഈ അനുഭവം ഉണ്ടായിട്ടുള്ളതാണ്. കാറിൻ്റെ പാർട്സ് മോഷ്ടിക്കുന്ന ആൾക്കാർ, അതും പട്ടാപ്പകൽ ആൾക്കാരുടെ മധ്യത്തിൽ വെച്ച് തന്നെ ജാക്കിയൊക്കെ വെച്ച് വണ്ടി പൊക്കി അവർക്ക് ഇഷ്ടമുള്ള പാർട്സ് എന്ന് വേണ്ട, പുതിയ കാറാണെങ്കിൽ കാറിൻ്റെ ടയർ വരെ അഴിച്ചുകൊണ്ട് പോകുന്ന കൊടും kallanmar. ഈ വീഡിയോയിൽ റേഞ്ച് റോവർ കാറ് മോഷ്ടിക്കാൻ വന്നവർ ആ വീട്ടിലെ ഉടമസ്ഥൻ്റെ അടുത്ത് എന്താ ചെയ്യണമെന്ന് നോക്കുക. പുറത്തുനിന്ന് വന്ന കൂട്ടാളികളും വീട്ടുടമസ്ഥനും തമ്മിൽ മൽപ്പിടുത്തമായി. കാറ് മോഷ്ടിക്കാൻ സാധിക്കാതെ അവർ തിരിച്ചോടിപ്പോകുന്നു. പക്ഷേ വീട്ടുടമസ്ഥനെ നല്ല രീതിയിൽ മർദ്ദിച്ചിട്ടാണ് അവർ പോകുന്നത്. ഈ മോഷണവും വളരെ രസകരമാണ്. വണ്ടിയിൽ സാധനങ്ങളുടെ ഉടമസ്ഥനുണ്ട്, സാധനങ്ങൾ വണ്ടിയിൽ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴും ഈ പറഞ്ഞ പോലെ ഒരാൾ വന്ന് പതുക്കെ ബാക്കിലത്തെ ഡിക്കി തുറന്ന് സാധനമായിട്ട് വളരെ ഈസിയായിട്ട് പോകുന്നു. കാര്യം കഴിഞ്ഞു. ഇതൊക്കെ ആൾക്കാർ കണ്ടുകൊണ്ട് നിൽക്കുന്നു എന്നത് തന്നെയാണ് ഇതിലെ തമാശ. നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് വാഹനങ്ങളിൽ നിന്ന് ടൂൾസ് മോഷ്ടിക്കുന്ന മോഷ്ടാക്കളാണ്. നിർത്തിയിട്ടേക്കുന്ന വാഹനങ്ങളിൽ നിന്ന് വളരെ ഈസിയായിട്ട് വന്ന് പൂട്ട് തല്ലിപ്പൊളിച്ച് ആ വാഹനത്തിലെ ടൂൾസൊക്കെ അടിച്ചു മാറ്റുന്ന വിരുദ്ധന്മാർ. വലിയൊരു വാനിൻ്റെ ചില്ലൊക്കെ തകർത്ത് ആ വാനിലെ സകല വസ്തുക്കളും വളരെ ഈസിയായിട്ട് മോഷ്ടിക്കുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാർ.
റേഞ്ച് റോവർ കാറിൻ്റെ ഉള്ളിൽ നിന്ന് സാധനങ്ങൾ മോഷ്ടിച്ചിട്ട് ഒരു കൂസലും ഇല്ലാതെ പോകുന്ന ഒരാളെ പോലീസ് ഇടിച്ചിട്ട് വീഴ്ത്തുന്ന ഒരു കാഴ്ചയാണ്. 28 ആഴ്ച ജയിൽ ജീവിതമാണ് അയാൾക്ക് കിട്ടിയ ശിക്ഷ. ഇനി അടുത്ത ടൈപ്പ് മോഷ്ടാക്കൾ കേട്ടോ, അതും ഈ പറഞ്ഞ പോലെ പിടിച്ചു പറിക്കൽ, പട്ടാപ്പകൽ, ആരെയും കൂസാക്കാതെ വിലപിടിപ്പുള്ള കടകളിലേക്ക് ഇടിച്ചു കയറി ആ കടകൾ മോഷ്ടിച്ച് അവിടെ നിന്നും സാധനങ്ങൾ കടത്തിക്കൊണ്ടുപോകുന്നു. അതും നാട്ടുകാരും നിയമപാലകരും എല്ലാവരും കാഴ്ചക്കാരായി. എല്ലാവരും ഇങ്ങനെ മൊബൈലിൽ വീഡിയോ എടുക്കും. അതുകൊണ്ടൊക്കെ നമുക്ക് ഈ കാഴ്ച കാണാൻ പറ്റിയിട്ട. ഇത് കണ്ടു നോക്ക്, ഇത് കണ്ടു നോക്ക്. ഒരു കടയുടെ ചില്ല് തകർത്ത് ആ കടയിലെ വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ കൂട്ടാളി അപ്പുറത്ത് ബൈക്ക് റേസ് ചെയ്ത് നിൽക്കുന്നു. ഭയങ്കര ഈസി ആയിട്ട് നമ്മുടെ ധൂം സിനിമയിലൊക്കെ ബൈക്കേഴ്സൊക്കെ നിൽക്കണ പോലെ അങ്ങനെ കൈ കൊടുത്ത് ഡ്രിൻ ഡ്രിൻ എന്ന് കാണിച്ച് നിൽക്കുകയാണ്. എന്തായാലേ ഈ വീഡിയോ സാഹസിക മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കുന്ന ബൈക്കർമാരെ പോലെ രണ്ടുപേരും ഇങ്ങനെ നിൽക്കുകയാണ്. ബാക്കിൽ അവരുടെ കൂട്ടാളികൾ ആ കട അടിച്ചു തകർത്ത് മോഷ്ടിക്കുന്നു. അവർ സ്കൂട്ടറിൽ കയറുന്നു, വിട്ടടിച്ചു പോകുന്നു. ഇതൊക്കെ അവരുടെ ജീവിതത്തിൽ എനിക്ക് തോന്നുന്നു ഭയങ്കര ത്രില്ലടിപ്പിക്കുന്ന സംഭവങ്ങളായതുകൊണ്ടായിരിക്കും ഇവരാരും പിന്മാറാതെ മുന്നോട്ട് തന്നെ പോകുന്നത്. പറഞ്ഞു വരുമ്പോൾ നമ്മളുടെ വീടുകളിലും നമ്മുടെ ചുറ്റുപാടുകളിലൊക്കെ കയറുന്ന മോഷ്ടാക്കളൊക്കെ ചെറിയ കുട്ടികളാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങളുടെ മലയാളി കമ്മ്യൂണിറ്റി കുറേ ആളുകൾ ഇപ്പോൾ ഒരു സ്ഥലത്ത് പുതിയ വീടുകൾ വാങ്ങി താമസം തുടങ്ങി. അപ്പോൾ താമസം തുടങ്ങിയതിൻ്റെ പിന്നാലെ തന്നെ പല വീടുകളിലായിട്ട് മോഷണം അരങ്ങേറിക്കൊണ്ടിരിക്കുക. ക്യാമറകളുള്ളതുകൊണ്ട് മോഷ്ടാക്കളുടെ മുഖം പതിയുന്നുണ്ട്. നോക്കുമ്പോൾ ചെറിയ കുട്ടികളാണ്. പ്രമുഖ വസ്ത്ര വിൽപ്പനശാലയിൽ ഇതേപോലെ മോഷ്ടാക്കൾ കയറിയിട്ട് സെക്യൂരിറ്റിയുടെ കയ്യിൽ നിന്നും സാധനങ്ങളൊക്കെ ഇടിച്ച് പറിച്ച് വാങ്ങി ഓടാണ്. സെക്യൂരിറ്റി പാവം അവരെ പിടിച്ചു നിർത്താനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ സെക്യൂരിറ്റിനൊക്കെ അടിച്ച് മാറ്റിയിട്ട് അവർ കടന്നു കളയാൻ നോക്കുകയാണ്. ഭാഗ്യത്തിന് സെക്യൂരിറ്റിക്കൊന്നും പറ്റിയില്ല, സാധനങ്ങൾ അവർക്കൊന്നും എടുക്കാനും പറ്റിയില്ല. അപ്പോഴും ശ്രദ്ധിക്കണം, ഇതൊരു തിരക്കേറിയ മോളിൽ നടക്കുന്ന മോഷണ ശ്രമമാണ്. ഞാൻ കാണിക്കാൻ പോകുന്ന വീഡിയോ ഇത്തിരി ആപൽക്കരമായിട്ടുള്ള മോഷണ ശ്രമങ്ങളാണ്. റോഡിൽ കൂടി നടന്നു പോകുന്ന ഒരാളെ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് വന്ന് പിടിച്ചു നിർത്തി അയാളുടെ കയ്യിലുള്ളതൊക്കെ അപഹരിക്കുന്നൊരു വീഡിയോ. ഈ സമയത്ത് നമ്മൾ എതിർക്കാൻ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും പരിക്കേൽക്കും. പുതിയ താമസക്കാരോട് ഇത്തിരി എക്സ്പീരിയൻസ് ആയിട്ടുള്ള മലയാളികൾ പറഞ്ഞു കൊടുക്കുന്ന ആദ്യത്തെ പാഠം ഇതാണ്. kallanmar വന്ന് നമ്മളുടെ അടുത്ത് നിന്ന് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് അതുകൊണ്ട് എടുത്തു കൊടുത്തേക്കുക. അവരായിട്ട് തർക്കിക്കാനൊന്നും നിൽക്കരുത്. കാരണം ഇതാണ്, ഇതുപോലെ ആക്രമിച്ചും അവർ സാധനങ്ങൾ നമ്മുടെ കയ്യിൽ നിന്ന് കൈക്കലാക്കും.
Let go, otherwise I'll call police.
നാട്ടിലാണെങ്കിൽ നമ്മളൊന്ന് കൂവിക്കഴിഞ്ഞാൽ കുറച്ച് ആളെങ്കിലും കൂടി ഇവരുടെ പിന്നാലെ ഓടാനെങ്കിലും ചെറുപ്പക്കാരെങ്കിലും ഉണ്ടാവും. ഇവിടെ സ്ഥിതി അതല്ല. ഇവിടെ എല്ലാവർക്കും അവരവരുടെ കാര്യം നോക്കാനാണ് സമയമുള്ളൂ. വീഡിയോയിൽ കടയിൽ നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ ക്യാഷ് കൗണ്ടറിലേക്ക് മോഷ്ടാവ് കയറുകയും കത്തി കാണിച്ച് അവനെ ആക്രമിക്കാൻ ശ്രമിക്കുകയും, പക്ഷെ ഒരു നിമിഷ നേരം കൊണ്ട് കള്ളൻ്റെ ശ്രദ്ധ തെറ്റിയ സമയത്ത് ഇവൻ ഇയാളെ തിരിച്ചാക്രമിച്ച് സംഭവം മോഷ്ടാവ് അവിടെ നിന്ന് രക്ഷപ്പെട്ടു. പക്ഷേ ജീവഹാനി വരെ സംഭവിക്കാവുന്ന ഒരു വലിയൊരു അറ്റാക്കായിരുന്നു അവിടെ നടന്നത്. ഇതിലും അതുപോലെ തന്നെ രണ്ട് മോഷ്ടാക്കൾ കടയിലേക്ക് കയറുന്നു, അവർ ക്യാഷ് കൗണ്ടറിൻ്റെ അവിടേക്ക് ചാടി കയറുന്നു. പക്ഷെ ആ കടയിൽ സെക്യൂരിറ്റി ഉള്ളത് കൊണ്ട് സെക്യൂരിറ്റിയുടെ കയ്യിൽ തോക്കുണ്ടായിരുന്നതുകൊണ്ടും മോഷ്ടാക്കളെ പിടികൂടി. പക്ഷേ എല്ലാവരും പ്രതികരിക്കുന്നില്ല എന്ന് നമ്മൾ പറയുന്നില്ല. പ്രതികരിക്കാൻ കുറച്ച് ആൾക്കാരെങ്കിലും ചങ്കൂറ്റം കാണിക്കുന്നുണ്ട്. അങ്ങനെയുള്ള കുറച്ച് വീഡിയോസും കൂടെ നമുക്ക് കാണാം. വീട്ടിൽ കയറിയ മോഷ്ടാവിനെ പിന്നീട് റോഡിൽ വെച്ച് കണ്ടപ്പോൾ അയാൾ പ്രതികരിക്കുന്ന രീതിയായിട്ട് ഈ കാണുന്നത്. തൻ്റെ പാൻറ്റിൻ്റെ ഉള്ളിൽ ഒരുപാട് ബിയർ ക്യാനുകൾ ഒളിപ്പിച്ച് വെച്ച ആളെ ആ സെക്യൂരിറ്റി പിടികൂടി ആ ക്യാനുകളൊക്കെ പുറത്തെടുക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. മൊബൈൽ ഫോൺ തട്ടിപ്പറിച്ച് ഓടുന്ന ഒരു ചെറുപ്പക്കാരന് നേരെ എല്ലാവരും നിസ്സംഗഭാവത്തിൽ നിന്നപ്പോൾ ഒരാളൊന്ന് പ്രതികരിച്ചു. അങ്ങനെ അവനെ പിടികൂടി. അതാണ് ഈ വീഡിയോയിൽ. വീഡിയോയിലൊരു ഏഷ്യൻ പയ്യനെയാണ് കാണിക്കുന്നത്. യൂബർ ഈറ്റ്സിലോ മറ്റോ വർക്ക് ചെയ്യുന്ന ഒരു സൈക്കിളും കൊണ്ടുപോകുന്നൊരു ചെറുപ്പക്കാരനെ ഒരു മോഷ്ടാവ് അതെൻ്റെ സൈക്കിളാണെന്നും പറഞ്ഞിട്ട് അവനെ ആക്രമിക്കാൻ മുതിരുന്നു. പക്ഷെ ആൾക്കാർ പതുക്കെ ഇടപെട്ടത് കൊണ്ട് രക്ഷപ്പെട്ടു. അവന് സൈക്കിൾ അവന് തന്നെ തിരിച്ചു കിട്ടി. ഈ വീഡിയോയിൽ കർമ്മ എന്ന് പറയാം, മോഷ്ടിക്കാൻ ഇറങ്ങിയ രണ്ട് യുവാക്കൾക്ക് പറ്റിയ അമളിയായിട്ടോ. ഇവൻ എറിഞ്ഞ് അവനൊന്ന് മാറുന്ന സമയം കൊണ്ട് അടുത്തവൻ എറിഞ്ഞപ്പോൾ ആദ്യം എറിഞ്ഞവൻ്റെ തലയ്ക്ക് കല്ല് കൊള്ളുകയും അവൻ ബോധം കെട്ട് വീഴുന്നു. ചെറിയ കുട്ടി മോഷ്ടാക്കൾ മുതൽ നല്ല പ്രായം ചെന്ന മോഷ്ടാക്കൾ വരെയുണ്ട്. ഇവരുടെയൊക്കെ ചങ്കൂറ്റം, അതായത് പട്ടാ പകൽ ഒരു പേടിയില്ലാതെയാണ് മോഷണം നടത്തുന്നത്. നമ്മുടെ നാട്ടിൽ ഞാൻ പറഞ്ഞല്ലോ, കള്ളന്മാർക്ക് അല്പം പേടിയെങ്കിലും ഉണ്ട്, നാട്ടുകാർ കൈവയ്ക്കുന്നുള്ളൊരു പേടിയെങ്കിലും ഉള്ളതുകൊണ്ട് ഇവരുടെ മോഷണമൊക്കെ നടക്കുന്നത് ആരും കാണാതെയാണ്. അതിൽ നിന്ന് തികച്ചും വിഭിന്നമായിട്ടാണ് ഇവിടുത്തെ കള്ളന്മാർ. ഇവർക്ക് സപ്പോർട്ടായിട്ട് ഡ്രഗ്സ് ഉണ്ടാവാം, പലതരം ലഹരി വസ്തുക്കൾ ഇവർ ഉപയോഗിക്കുന്നുണ്ടാവാം. അപ്പം അങ്ങനെ ആരും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആളുകളും ഇതിനെതിരെ പ്രതികരിച്ചൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ UK-യിൽ ക്യാൻസർ പോലെ വളർന്നു വരുന്ന ഈ മോഷ്ടാക്കളെ തുരത്തുവാനായിട്ട് എന്തായാലും ഗവൺമെൻറ് ഏതെങ്കിലും രീതിയിൽ മുന്നോട്ടിറങ്ങും എന്ന് നമുക്ക് വിശ്വസിക്കാം. ഇവിടെയുള്ള 90% മലയാളികളുടെ വീടുകളിലും kallanmar കയറിയതിൻ്റെ ഒരു കൈപ്പേറിയ അനുഭവത്തിൻ്റെ കഥ പറയാൻ എല്ലാവർക്കും കാണും. അതുകൊണ്ട് അതിൻ്റെ കഥ നമുക്ക് വേറൊരു എപ്പിസോഡിൽ ഞാൻ വിശദമായിട്ട് പറയാം. അപ്പോൾ kurisu Junction എന്ന ചാനലിലെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. അപ്പോൾ thank you.